വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ Kannur ഇൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറിയിട്ട് azhikode ചാലിലാണ് ഉള്ളത്. അപ്പോൾ ചാൽ എന്ന് പറയുമ്പോൾ chalbeach എന്നാണ് എനിക്ക് ഇന്നത്തെ ആൾക്കാർക്കറിയാം. പക്ഷേ ഒരു കാലത്ത് ഇവിടുത്തെ കൃഷീൻ്റെ വലിയൊരു കൂട്ടായ്മ തന്നെയുണ്ട്, ഇന്നും അതുണ്ട്, അതിൻ്റെ ഒരു പാരമ്പര്യ സംസ്കാരമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ചാലിലെ vathakka വളരെ ഫേമസ് ആണ്. Kannur ഭാഷയിൽ vathakka എന്നാ പറയുക. അപ്പോൾ തണ്ണീർ മത്തൻ കൃഷി ഇന്നത് വീണ്ടും തിരിച്ചു വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ രഞ്ജിത്ത് എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ അടുക്ക് എത്തിയിട്ടുള്ളത് ഇപ്രാവശ്യം. കഴിഞ്ഞ വർഷം നമ്മൾ സിലീഷ് എന്ന് പറഞ്ഞ ആടേക്കാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി വത്തക്കകൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. കുറേ മഴയെല്ലാം പെയ്ത് പുല്ലൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഉള്ളത് നമുക്ക് നല്ല വൃത്തിക്ക് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് സംസാരിക്കുകയും ചെയ്യാം അദ്ദേഹത്തിനോട്. എന്തായാലും നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം.
തൊട്ടടുത്ത വീട്ടിൽ തന്നെ വെള്ളരിക്ക ഒരുപാട് വിളവെടുപ്പിട്ടിട്ട് മുറ്റത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മുറ്റത്ത് വെച്ചിട്ടുള്ള വെള്ളരിക്കയുടെ ദൃശ്യങ്ങളാണ്, നല്ല ഭംഗിയുണ്ട്. ശരിക്കും വെള്ളരിക്കയ്ക്ക് വളരെ വില കുറവാണ്. പക്ഷെ നമുക്ക് വിഷു അതുപോലെയുള്ള വരവ് കണ്ടിട്ട് ഇവർ നടന്നതാണ്. ശരിക്കും ഇവിടുത്തുകാരുടെ ഒരു പ്രധാന ഒരു ജീവിത മാർഗം തന്നെയായിരുന്നു പണ്ട് കാലത്ത് കൃഷി, പച്ചക്കറി കൃഷി, പിന്നെ നെൽകൃഷി, അങ്ങനെയൊക്കെയായി. പക്ഷെ ഇന്നത്തെ ചെറുപ്പക്കാർ കുറേ ഭാഗം ഇതിൻ്റെ അകത്ത് നിന്ന് ബാക്കടിച്ചത് ബാക്കടിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇവിടുത്തെ ആ ഒരു എല്ലാവരുടെ ഉള്ളിലും ആ ഒരു സമയമാകുമ്പോൾ പച്ചക്കറി നടുക എന്നുള്ളത് വലിയൊരു ഉത്സവം പോലെ തന്നെയാണ്. അപ്പോൾ ഇപ്പം പ്രത്യേകിച്ച് ഈ thannimathan കൃഷി വീണ്ടും തിരിച്ചു വന്നിട്ടാണുള്ളത്. ഒരു കാലത്ത് ഇത് ഭയങ്കര സംഭവമായിരുന്നു. ചാൽ vathakka എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇന്നത് തിരിച്ചു കൊണ്ടുവന്നിട്ടേ ഉള്ളൂ ചെറുപ്പക്കാർ, ഒരു വട്ടം ചെറുപ്പക്കാർ അവരുടെ കൂട്ടായ്മയുടെ വിജയം തന്നെയാണ് നമ്മളിവിടെ വന്നേരം കാണാൻ പറ്റിയത്. അപ്പോൾ എനിക്കിവിടെ നിന്ന് എന്തായാലും പോകുമ്പോൾ വാങ്ങിക്കണം vathakka. എന്നാൽ നമുക്കിതൊരു വാങ്ങിക്കുമ്പോൾ ഒരു വിശ്വാസം, നമ്മുടെ നാട്ടിലുള്ള ഫ്രഷ് vathakka നമ്മൾ കഴിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം സന്തോഷം വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ വെണ്ടക്ക, ചീര അങ്ങനെയുള്ളതെല്ലാം ഇവിടെയുണ്ട്. ഒരുപാട് ആൾക്കാരുകൾ വന്ന് വൈകുന്നേരങ്ങളിൽ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന രീതിയുണ്ട്. പ്രത്യേകിച്ച് chalbeach ഭാഗങ്ങളിലെല്ലാം വന്ന് തിരിച്ചു പോകുമ്പോൾ ആളുകൾ പച്ചക്കറി വാങ്ങിപ്പോകുന്ന രീതിയെല്ലാം ഈ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു ഫലപുഷ്ടി തന്നെയാണ് ശരിക്കും ഇവിടുത്തെ ഇങ്ങനത്തെ ഓരോരോ ഐറ്റംസ് വിളവെടുക്കാൻ കഴിയുന്നത്. Kannur ജില്ലയിൽ വളരെ അപൂർവ സ്ഥലത്ത് മാത്രമേ vathakka കൃഷിയുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അറിവിൽ ഇവിടെയാണുള്ളത്, വേറെ എവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓരോരോ മണ്ണിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് നമ്മൾക്ക് ഓരോരോ പച്ചക്കറികൾ വിളവെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു മണ്ണിലെ ഒരു പ്രത്യേകത തന്നെയായിരിക്കും ഇങ്ങനെയുള്ള പച്ചക്കറികൾ ഇവിടെ വിളയുന്നത്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവർ നെല്ല് കൃഷി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭാര്യ വീടും ഈ ഭാഗത്ത് തന്നെയാണ്, കുറച്ച് ദൂരെ അപ്പുറം തന്നെയാണ്. അവരും vathakka നടലില്ല, മറ്റുള്ള സംഭവങ്ങൾ നടലുണ്ട്. ചീര അതുപോലെ വെള്ളരിക്ക ഒക്കെ നടലുണ്ട്. അവരവരെ ആവശ്യത്തിന് മാത്രമാണ്, പുറത്ത് അങ്ങനെ കൊടുക്കാറില്ല. ഇത് ശരിക്കും ഇതിൻ്റെ വള്ളീൻ്റെ ഒരു മനോഹരം ഭയങ്കരം തന്നെയാണ്. പക്ഷേ ഇടയ്ക്ക് പെയ്യുന്ന മഴകൾ ഇവർക്ക് ഈ വള്ളീൻ്റെ ഇടയിൽ പുല്ലുകൾ വളർന്നിട്ട് കാണാം. ഇത് കുറച്ച് കക്കിരിക്കയാണ്, തൊട്ടടുത്ത പാടാണ്, അത് വേറെ ആളതാണ്. പക്ഷേ എന്നാലും അവിടെ നല്ലൊരു ചേട്ടനുണ്ടായി. ആ ചേട്ടൻ എന്നോട് കക്കരിക്ക ഒരു കുറച്ച് കക്കരിയും കുറച്ച് വെള്ളരിക്കയും തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇവിടുത്തെ ആളുടെ പ്രത്യേകതയാണ്, നമ്മൾ വെറുതെ ഒന്ന് കുശലം പറഞ്ഞാൽ നമുക്ക് പച്ചക്കറി ഇങ്ങോട്ട് തിരിച്ചു തരും. അതൊരു പ്രത്യേകതയാണ്, പണ്ട് മുതലേ ഉള്ളൊരു ഒരു ഒരു അവരൊരു മര്യാദയാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഞാൻ രണ്ട് വെള്ളരിക്ക വലുത് നോക്കിയിട്ടുണ്ട്, ഞാൻ പറിച്ചിട്ടുണ്ട്. അത് അവരൊരു സന്തോഷമല്ലേ, അപ്പോൾ നമ്മൾക്കും അത് വലിയൊരു സന്തോഷം തന്നെയാണ്. വെള്ളരിക്ക ശരിക്കും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന സ്ഥലം തന്നെയാണ് ചാൽ ഭാഗം. ശരിക്കും ഇവിടെ എല്ലാ വീടുകളിലും മുൻകാലങ്ങളിലെ വീടുകളിൽ എന്തായാലും സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുന്ന ഒരു കർഷക പാരമ്പര്യം തന്നെ എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പം കുറഞ്ഞു കുറഞ്ഞ് ഒരുപാട് വീടുകൾ വയലുകൾ നികത്തി ഒരുപാട് വീടുകൾ വന്നെങ്കിലും ഉള്ള വയലിൽ ഒരുപാട് വയലുണ്ട്, എന്നാലും ഉള്ള വയലിൽ അവർ കൃഷി ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നമ്മളെ ഏറ്റവും വിജയം. ഇത് ഞാൻ അവിടുന്ന് പരിചയപ്പെട്ട ഒരു ചേട്ടനാണ്. ഇവരെ ശരിക്കും പാടത്ത് ഇവരെ ചീര, അതുപോലെ വഴുതിനിങ്ങ, വെണ്ടക്ക ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ thannimathan കൃഷി ചെയ്ത കർഷകൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. അദ്ദേഹം എന്താ പറയുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ പേര് രഞ്ജിത്ത് അല്ലേ?
ആ, പേര് രഞ്ജിത്ത്.
രഞ്ജിത്ത്. അപ്പോൾ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ കൃഷിയായിട്ട്?
കൃഷിയായിട്ടിപ്പോൾ ഒരു പത്തിരുപത് വർഷത്തിന് മുകളിൽ, ഇരുപതല്ല, ആ ഇരുപത് വർഷം ചെറുപ്പകാലത്തെ കൃഷിയുണ്ട്.
കൃഷിയുണ്ടല്ലേ?
നമ്മളെ കൃഷി പാരമ്പര്യമുള്ള കുടുംബമാണ്, അതുകൊണ്ട് തന്നെ കൃഷിയുണ്ട്.
അച്ഛനമ്മ കാലത്തെ കൃഷി അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നമ്മളെ ചാലിൽ പ്രത്യേകിച്ച് കൃഷീൻ്റെ ഒരു അല്ല ഒരു പാരമ്പര്യ സംസ്കാരം നമ്മളെ ഓർമ്മയിലേ ഉണ്ട് ഇതല്ലേ.
ഉണ്ട്
ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഇപ്പം കൃഷി ചെയ്തിട്ടുള്ളത് ഇവിടെ?
ഉണ്ട്. ഇവിടെ ഇപ്പോൾ തണ്ണിമത്തനുണ്ട്, വെള്ളരിയുണ്ട്, പിന്നെ തണ്ണിമത്തൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്.
ആ ആ
ഐസ് ബോക്സ്, മറ്റേ കിരണ്, പിന്നെ യെല്ലോ, പിന്നെ സാധാരണ ടൈപ്പ് vathakka, ഇതെല്ലാം ഉണ്ട്.
ഉം ഉം. ആ എല്ലാം ഉണ്ടല്ലേ.
പിന്നെ പടവലം, കക്കിരി, മറ്റേ ഇതെല്ലാം ഉണ്ട്.
അപ്പോൾ ആ അപ്പോൾ ഇതിപ്പം ആവശ്യക്കാർ വന്നിട്ടാകുമ്പോൾ പറിച്ചു കൊടുക്കും അല്ലേ?
ആവശ്യക്കാർ വന്നാൽ പറിച്ചു കൊടുക്കും,
നിങ്ങളെ കോൺടാക്ട് നമ്പർ വെച്ചാൽ അതിനകത്ത് കയറി നമുക്ക് പറിച്ചു കൊടുത്താൽ മതി അല്ലേ?
പറിച്ചു കൊടുക്കാം.
ആ അപ്പോൾ എന്ന് വെച്ചാൽ ഇത് പിന്നെ ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇത് വിളവെടുക്കുന്നത്? അപ്പോൾ
ഇത് ഏകദേശം എഴുപത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാം.
ഒരു വള്ളി ഒരു വിത്ത് നട്ട് മുളച്ച് എഴുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് കായ് പറിച്ച് തിന്നാം അല്ലേ?
കായ് പറിച്ച് തിന്നാം.
ഏകദേശം ഒന്നൊരു രണ്ടര മാസം അല്ലേ?
രണ്ടര മാസം
രണ്ടര മാസം അതിൻ്റെ കണക്ക്. അപ്പോൾ നിങ്ങളിപ്പം നട്ടിട്ട് ഇപ്പം ഇതുവരെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി അല്ലേ?
പോയി.
മഴ ചതിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല, മഴ ചതിച്ചില്ല. പിന്നെ കുറച്ച് പുല്ലെല്ലാം വന്നു പോയിന്.
പുല്ല് കയറി അല്ലേ? വള്ളീൻ്റെ ഇടയിൽ പുല്ല് കയറിയിട്ട് അതിൻ്റെ ഒരു ആകർഷണം പോയി അല്ലേ?
പുല്ല്
അപ്പം നോക്കി നോക്കി എടുക്കണം അല്ലേ vathakka?
നോക്കി നോക്കി പറിക്കണം.
ആ ഏറ്റവും ദൂരത്തുനിന്ന് കാണുന്നില്ല, ആ ഒരു ഒറ്റ ഇതേ ഉള്ളൂ അല്ലേ?
ഇല്ല ഇല്ല,
പൊതുവേ ലാഭകരം തന്നെയാണല്ലേ?
vathakka ലാഭകരം തന്നെയാണ്.
ആ കൃഷീൻ്റെ വിത്ത് krishibavan നൽകുന്ന സഹായങ്ങളെല്ലാം ഉണ്ടോ?
ആ ഇതൊക്കെ കാണുന്ന രസമല്ലേ.
ആ krishibavan ൻ്റെ സഹായങ്ങളെല്ലാം ഉണ്ട്. അവർ നല്ല സപ്പോർട്ടുണ്ട്.
ആ
ബ്ലോക്ക് ഇപ്പോൾ ഇതൊരു പദ്ധതിയായിട്ട് വെച്ചിട്ടുണ്ട്.
ആ ഇപ്പോൾ ഈ ഭാഗത്ത് ഈ ചാൽ ഭാഗത്ത് എത്ര ആൾ നടന്നുണ്ട് ഇങ്ങനെ കൃഷി
അതിൻ്റെ ചാൽ ഭാഗത്ത് ഏകദേശം ഇരുപതോളം പേര് നടത്തുന്നുണ്ട്.
നടന്നുണ്ട്? അപ്പോൾ കൂടുതലായിട്ട് ചെയ്തത് രണ്ടു മൂന്ന് ആൾക്കാരേ ഉണ്ടാവും അല്ലേ?
ആ രണ്ട് മൂന്ന് ആൾക്കാരെ കൂടുതലായിട്ട് ചെയ്യുന്നുള്ളൂ.
ബാക്കിയെല്ലാവരും കുറച്ച് കുറച്ച് അവരുടെ ആവശ്യത്തിന് മാത്രമായിരിക്കും അല്ലേ?
ആ ആവശ്യത്തിനായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുവിധം കുറേ ആൾക്കാർ ചെയ്തുകൊണ്ട്.
ചെയ്ത് കൊണ്ടേ ഉണ്ടല്ലേ? ആ അതെ അതെ.
ആ മുന്നത്തെ ഒരു പാരമ്പര്യമാണത്. മുന്നേ vathakka
ഒരുപാട് മെനക്കേടുണ്ടല്ലോ. ഇതിന് വളമെല്ലാം അപ്പം എന്താ ജൈവ വളം തന്നെയാണോ?
ജൈവവളം തന്നെയാണ്.
അപ്പോൾ വിശ്വസിച്ച് കഴിക്കാം.
ആ കഴിക്കാം. ഇപ്പം മുന്നത്തെ പോലെ കീടത്തിൻ്റെ ആക്രമണമൊന്നുമില്ല. ഇപ്പം വിവേറിയ സൂഡാമോണാസ്, പിന്നെ വേര് ചീച്ചലിന്
ആ
എന്താ ജോലി ചെയ്യുന്നത്?
മറ്റതിൻ്റെതായ വിവേറിയെല്ലാം ഫസ്റ്റ് തന്നെ കൊടുക്കും.
കൊടുക്കുമല്ലേ? ആ ആ ആ ആ
മൈക്രോറൈസിയെല്ലാം കൊടുത്തിട്ടാണ് അതിനെ ഫസ്റ്റ് വിത്തിനെ മുളപ്പിക്കുക.
അതായത് നമ്മളെ.
അപ്പോൾ രണ്ട് നേരം വെള്ളം ഒഴിക്കേണ്ടി വരും അല്ലേ?
ആ രണ്ട് നേരമല്ല, ഒരു നേരം.
ഒരു നേരം ഒഴിച്ചാൽ മതി.
വത്തക്കൊക്കെ വെള്ളത്തിനൊരു കണക്കുണ്ട്. കാരണം ഒരു ഏഴ് വെള്ളം ഒമ്പത് വെള്ളം എന്നാ പറയുക. കാരണം ഫസ്റ്റത്തെ ടേംസിൽ മൂന്ന് വെള്ളം, പിന്നെ ഒരു രണ്ട് വെള്ളം, പിന്നെ ലാസ്റ്റ് പറിക്കുന്നതിൻ്റെ ഒരു ഒരു മാ ഒരു മൂന്നാഴ്ച മുന്നേ ലാസ്റ്റത്തെ രണ്ട് വെള്ളം കഴിഞ്ഞു.
അതെയാ? ആ രണ്ട് വെള്ളം. അപ്പോൾ അങ്ങനെ മൂന്ന്, അതായത് അങ്ങനെ ഒരു കണക്കിലാണല്ലേ എല്ലാ ദിവസവും വൈകുന്നേരം.
കാരണം എന്നാലേ ഒക്കെ വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് vathakka മൂപ്പിന് വലിയ സാവകാശം ഇത് പിടിക്കും, താമസിക്കും.
നേരം ഒന്ന് കഴിച്ചാൽ ഒഴിച്ചാൽ പിടിക്കും, മൂക്കാൻ താമസിക്കും.
കാരണം വെള്ളം പിടിച്ചിട്ട് അത് മൂക്കൂല.
ആ മൂക്കൂല. അപ്പോൾ വെള്ളം ശരിക്കും പറഞ്ഞാൽ ഒരു വിട്ട ഒരു ദിവസം ഇടവിട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ മതി അല്ലേ?
കാരണം അതിന് ആ വെള്ളം ഒഴിച്ചാൽ മതി.
ആ അതെ അതെ. ഈ കൃഷി ലാഭകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇനി വരും കാലങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും എന്തായാലും പരിചയം.
ആ ഓ
നിങ്ങളെ പേര് രഞ്ജിത്ത്. അപ്പോൾ വർക്ക് ചെയ്യുന്നത്
ഞാൻ ഹെൽത്തിലാണ്, ഹെൽത്തിലേക്ക് മറ്റേ കോൺട്രാക്ട് ഡ്രൈവറായിട്ടാണ് ഡ്യൂട്ടി എടുക്കുന്നത്. ആ വിജിലൻസിലും കോൺട്രാക്ട് ഡ്രൈവറായിട്ട് തന്നെ എടുക്കുന്നത്.
ഡ്രൈവറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അല്ലേ? ആ ആ അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സന്തോഷത്തിന് വേണ്ടി പാർട്ട് ടൈം ആയിട്ട് ഇതിനും കൂടി ചെയ്യുന്നത് അല്ലേ?
ആ കൂടാതെ നമുക്ക് നെൽകൃഷി കുറച്ച് വലിയ രീതിയിലുണ്ട്.
നെൽകൃഷി ഉണ്ടല്ലേ? നെൽകൃഷി ഇപ്പം സ്റ്റാർട്ട് ചെയ്താ?
ആ നെൽകൃഷി ഏകദേശം വിളവെടുക്കാനായി. ഇപ്പോൾ ഈ ആഴ്ച ആറ് വർഷം ചെയ്യാന്ന് വിചാരിച്ചാണ്. അപ്പോഴത്തേക്ക് മഴ നല്ലൊരു പണി അവിടെ തന്നിട്ടുണ്ട്. ചിറക്കലാണ് നമ്മളുള്ളത്, നരിക്കുണ്ട് വയലിലാണ്.
ആ ആ ആ ആ ആ ആ അതെ അതെ. ആ ആ
ഏകദേശം ഒമ്പത് ഏക്കറോളം സ്ഥലത്ത് നമുക്ക് നെൽകൃഷി ഉണ്ട് അവിടെ.
നെൽകൃഷി ഉണ്ടല്ലേ? ആ ആ എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഓക്കെ. ആ.
അപ്പോൾ വത്തക്കേൻ്റെ ഇതെല്ലാം കണ്ട് എന്തായാലും ഞാനൊന്ന് ഇവിടുന്ന് പറിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു മൂത്തത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത്തിയതാണ് പറിക്കുന്നത്. അപ്പോൾ ഇതാണ് സാധനം. നമ്മളെ നാട്ടിലെ നമ്മളെ സ്വന്തം vathakka ജൈവവളം ഇട്ടിട്ടുള്ള, നമ്മളെ പുറത്തുനിന്നെല്ലാം വരുന്നത് നമുക്ക് കൂടുതൽ എങ്ങനെ വിശ്വാസം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഇത് പിന്നെ പുറം ഭാഗം കൂടി കഴുകാണ്ട് നമുക്ക് കഴിക്കാം. പുറത്ത് വന്നത് നമ്മൾ പുറത്തെല്ലാം കഴുകി ഒരു ഒരു പേടിയാണ് കഴിക്കാൻ കുട്ടികളെല്ലാം കൊടുക്കുമ്പോൾ. ഇത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ നമ്മൾ ഈ വൃഷ്ടിപ്രദേശത്തുള്ളവരും ദൂരെയുള്ളവരെല്ലാം കോൺടാക്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് വീട്ടിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ വാങ്ങാൻ പറ്റും. പ്രത്യേകിച്ച് റമദാൻ മാസം നമുക്ക് ഇതിന് കൂടുതൽ ചിലവാണ്. അപ്പോൾ റമദാൻ മാസം നിങ്ങൾക്ക് ഇതൊരു ഗിഫ്റ്റ് ആയിട്ടിരിക്കട്ടെ.
അപ്പോൾ എനിക്ക് മുറിച്ച് തന്നു thannimathan തൊട്ടടുത്ത വീട്ടിലെ ഒരു ചേട്ടൻ. ഞാനത് കഴിച്ചു. അത് കഴിഞ്ഞ് ഈ കാണുന്നതാണ് താരം. അത് ഓറഞ്ച്, ഇതിൻ്റെ ഉൾഭാഗത്ത് ഓറഞ്ച് നിറമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് രഞ്ജിത്ത് ഭായ് മുറിച്ച് തന്നു നല്ല മാമ്പഴത്തിൻ്റെ കളറാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഫിലിപ്പൈനിയാണ് സാധനം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് എക്സ്പോർട്ട് സാധനമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് വളരെ റെയറായിട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. മുൻപ് ഇപ്പോൾ കഴിച്ചതൊരു ഓർമ്മയുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്.